സ്വന്തമായി ഭരിക്കാനുള്ള ഭൂരിപക്ഷം പോലും ഇല്ലാതെ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തുമ്പോൾ മോദിക്കൊരു ഓവർ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അതായത് TDPയും JDUവും തൻ്റെ ഒപ്പം നിൽക്കുന്നിടത്തോളം കാലം തനിക്ക് യാതൊന്നും സംഭവിക്കില്ല എന്നും തൻ്റെ കസേരയ്ക്ക് യാതൊരു കുലുക്കവും ഉണ്ടാകില്ല എന്നുമുള്ള ആത്മവിശ്വാസത്തിലായിരുന്നു നാളിതുവരെയും നരേന്ദ്രമോദി ഉണ്ടായിരുന്നത്. ലാസ്റ്റ് രാജ്യസഭയിലുള്ള ഭൂരിപക്ഷം നഷ്ടപ്പെട്ടപ്പോൾ പോലും നരേന്ദ്രമോദിക്ക് തൻ്റെ കസേര ഉറപ്പായും നഷ്ടപ്പെടില്ല, എനിക്ക് പ്രധാനമന്ത്രിയായി തുടരാൻ കഴിയും, മൂന്നാം തവണയും ഞാൻ അധികാരത്തിലെത്തുകയും ആ അധികാരം കൃത്യമായി ഉപയോഗിക്കുകയും ചെയ്യുമെന്നുള്ള അഹങ്കാരമുണ്ടായിരുന്നുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് TDPയും JDU, അതായത് NDAയിലെ ശക്തമായ ഘടകകക്ഷികൾ ഒപ്പം നിൽക്കുന്നിടത്തോളം കാലം തൻ്റെ കസേരയ്ക്ക് യാതൊന്നും സംഭവിക്കില്ല എന്നുള്ള ആത്മവിശ്വാസത്തിലായിരുന്നു നരേന്ദ്രമോദി. എന്നാൽ അധികാരത്തിലെത്തി കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ തന്നെ ഇതാ JDUവും TDPയും തങ്ങളുടെ നിലപാടിൽ മാറ്റം വരുത്തിയിരിക്കുന്നു എന്നുള്ള നിർണായക വിവരങ്ങളാണ് പുറത്തു വരുന്നത്. നാളിതുവരെ NDAക്ക് നൽകിയിരുന്ന പിന്തുണ, ഒപ്പം BJPക്ക് നൽകിയിരുന്ന, നരേന്ദ്രമോദിക്ക് നൽകിയിരുന്ന പിന്തുണ പിൻവലിക്കാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ JDUവും TDPയും. ഇവരാണ് NDA മുന്നണിയിലെ പ്രധാന ഘടകകക്ഷികൾ. ഇതിൽ TDPക്ക് 16 MP മാരും അതുപോലെ തന്നെ JDUവിന് 12 MP മാരുമാണ് നിലവിലുള്ളത്. ഇവരുടെ പിന്തുണയിലാണ് നരേന്ദ്രമോദിയുടെ പ്രധാനമന്ത്രി കസേര ആടി ഉലയാതെ നിൽക്കുന്നത്. എന്നാൽ ഇവർ തന്റെ പിന്തുണ പിൻവലിച്ചാൽ, ഇവരിൽ ഏതെങ്കിലും ഒരാളെങ്കിലും തന്റെ പിന്തുണ പിൻവലിച്ചാൽ ആടി ഉലയുക മാത്രമല്ല, തന്റെ പ്രധാനമന്ത്രി പദം പോലും ഇല്ലാതാകുമെന്നുള്ള ഭയപ്പാടിലാണ് ഇപ്പോൾ നരേന്ദ്രമോദി. ഇതിനുള്ള ഭയപ്പാടുള്ള തുടക്കം കുറിച്ചിരിക്കുന്നത് മമതാ ബാനർജിയാണ്. ചന്ദ്രബാബു നായിഡുവുമായും അതുപോലെ നിതീഷ് കുമാറുമായും മമതാ ബാനർജി കൂടിയാലോചനയ്ക്ക് ഒരുങ്ങുന്നു എന്നുള്ള നിർണായക വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ഇതൊരു പക്ഷേ വലിയ തിരിച്ചടിയാകുന്നത്, ആഘാതമുണ്ടാക്കുന്നത്, ഈ അങ്കലാപ്പുണ്ടാക്കുന്നതൊക്കെ BJPക്കും അതുപോലെ നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കൊക്കെയാണ്. കാരണം ഇവിടെ ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ സഖ്യത്തിൽ നിൽക്കുന്ന മമതാ ബാനർജിനെ മുൻകൈ എടുക്കുമ്പോൾ ഉറപ്പായും അവർക്കറിയാം അത് BJPക്ക് ശക്തമായ തിരിച്ചടി നൽകുമെന്ന്. JDUവോ അല്ലെങ്കിൽ TDPയോ മമതാ ബാനർജിയുമായി ചർച്ച നടത്തി ഇന്ത്യ മുന്നണിക്കൊപ്പം ചേരാൻ ഒരുങ്ങിയാൽ അവിടെ നഷ്ടപ്പെടുന്നത് BJPയുടെ അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ 3.0 എന്ന പ്രധാനമന്ത്രി പദം കൂടിയാണ്. ഒപ്പം ഇതിലേതെങ്കിലും ഒരു പാർട്ടിയെ തൻ്റെ ഒപ്പം കൂട്ടി അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്കൊപ്പം കൂട്ടി അവിശ്വാസം കൊണ്ടുവരാനുള്ള തയ്യാറെടുപ്പിലാണ് ബജറ്റിന് തൊട്ടു മുന്നേയുള്ള ചർച്ചകളെ മുന്നോട്ട് പോകുന്നത്. അതായത് ഇന്ന് ബജറ്റ് നടക്കുമ്പോൾ തന്നെ അതിന്റെ തലേ ദിവസങ്ങളിൽ മമതാ ബാനർജി ശക്തമായി ഇപ്പോൾ NDA സഖ്യത്തിലെ മുന്നണികളുമായി ചർച്ച നടത്താനുള്ള പ്ലാനിലാണ്. തെരഞ്ഞെടുപ്പിൽ കിട്ടിയ തിരിച്ചടി അത് തീരുന്നതിന് മുന്നേ തന്നെ, ആ ആഘാതം ഒന്ന് മാറുന്നതിന് മുന്നേ ആദ്യത്തെ ബജറ്റിന് തൊട്ട് മുന്നേ ചർച്ചകൾ നടത്തി. ഈ ബജറ്റിൽ, അതായത് ഇന്ന് നടക്കുന്ന ബജറ്റിൽ TDPക്കോ JDUവിനോ കൃത്യമായ ഫണ്ടുകൾ നൽകിയില്ലെങ്കിൽ, ഇവർ നേരത്തെ പറഞ്ഞിരുന്നു TDPയും JDU ഒക്കെ അവരുടെ സംസ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ട് 80,000-ത്തോളം കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ചോദിച്ചത്. അതുപോലെ പ്രത്യേക സംവിധാനങ്ങൾ വേണമെന്ന് പറയുന്നു, പുതിയ റോഡുകൾ വേണമെന്ന് പറയുന്നു, എല്ലാ ജില്ലകളിലും മെഡിക്കൽ കോളേജ് വേണമെന്ന് പറയുന്നു, എയർപോർട്ടുകൾ വേണമെന്ന് പറയുന്നു. അങ്ങനെ തുടങ്ങി എയിംസ് ഹോസ്പിറ്റൽ വരെ ചോദിച്ച് വലിയ തരത്തിൽ നിർമ്മല സീതാരാമൻ അടക്കം പ്രതിസന്ധിയിലാക്കുകയാണ് ചെയ്തിരുന്നത്. ഇവർ അതേ നിലപാടിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു എന്ന് മാത്രമല്ല, ഇപ്പോഴിതാ കൂടുതൽ ക്യാബിനറ്റ് പദവി കൂടി ചോദിച്ചുകൊണ്ട് JDUവും TDPയും രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ ബജറ്റ് കഴിയുന്ന ഇന്നേ ദിവസം, ഇന്ന് ബജറ്റ് കഴിയുമ്പോൾ അതാത് സംസ്ഥാനങ്ങൾക്ക് കൃത്യമായ ഫണ്ടുകൾ ലഭിച്ചില്ലെങ്കിൽ, കൃത്യമായ പരിഗണന ലഭിച്ചില്ലെങ്കിൽ തങ്ങൾ മുന്നണി വിടുമെന്ന് ആദ്യമേ സൂചിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ NDA സഖ്യത്തിലെ പ്രധാന മുന്നണികളായ TDPയും JDUവും. ഇവർ ഈ പറയുന്നത് ഏതാണ്ട് ഇവർക്ക് പുതിയ ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം വേണമെന്നും പുതിയ ക്യാബിനറ്റ് പദവികൾ നൽകണമെന്നും അതുപോലെ തന്നെ തൻ്റെ സംസ്ഥാനങ്ങളിലെ എല്ലാ ജില്ലകളിലും എയർപോർട്ടുകൾ, മെഡിക്കൽ കോളേജുകൾ, അതുപോലെ മെട്രോ സിറ്റി അങ്ങനെ തുടങ്ങി എല്ലാ സംവിധാനങ്ങളും വേണമെന്നും അതിനൊപ്പം തന്നെ എയർപോർട്ടുകൾ 17 എണ്ണത്തോളം എയർപോർട്ടുകളാണ് ചോദിച്ചിരിക്കുന്നത്. അതുപോലെ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നരേന്ദ്രമോദിയോട് അല്ലെങ്കിൽ BJPയോട് JDUവും TDPയും ചോദിക്കുന്നത്. ഒപ്പം തന്നെ എല്ലാ റോഡുകളും ഗതാഗത യോഗ്യമാക്കണമെന്നും പുതിയ റോഡുകൾ ഉണ്ടാക്കണമെന്നും അതുപോലെ തന്നെ നിലവിൽ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന എല്ലാ റോഡുകളും പണി ചെയ്യാനായി പുതിയ ഫണ്ടുകൾ തരണമെന്നും നിലവിലുള്ള ഫണ്ട് കൂടാതെ പുതിയ ഫണ്ടുകൾ തരണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് കൂടാതെ GST തുക കൃത്യമായി നൽകണമെന്നും സംസ്ഥാനങ്ങൾ കൊടുക്കാനുള്ള തുകകൾ കൃത്യമായി നൽകണമെന്നും അതിന് യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തങ്ങൾ തയ്യാറല്ല എന്നുമാണ് JDUവും TDPയും പറഞ്ഞിരിക്കുന്നത്. തങ്ങൾ പ്രതിദാനം ചെയ്യുന്ന മണ്ഡലങ്ങളിലെല്ലാം തങ്ങളുടെ സംസ്ഥാനങ്ങളിലും കൃത്യമായി തങ്ങൾക്ക് ഫണ്ട് കിട്ടിയില്ല എങ്കിൽ, ഒപ്പം ക്യാബിനറ്റ് മന്ത്രിസ്ഥാനവും കിട്ടിയില്ലെങ്കിൽ, ക്യാബിനറ്റ് പദവി അടക്കമൊന്നും ലഭിച്ചില്ലെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്കൊപ്പം നിൽക്കാൻ തയ്യാറല്ല എന്ന് ആദ്യമേ തന്നെ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഇതിനൊപ്പം തന്നെ മമതാ ബാനർജിയും രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ ഇന്ത്യ സഖ്യത്തിലെ പ്രമുഖ നേതാക്കളടക്കം മഹുവ മൊയ്ത്ര ആയിക്കോട്ടെ, മല്ലികാർജുൻ ഖാർഗെ ആയിക്കോട്ടെ, പ്രിയങ്ക ഗാന്ധി ആയിക്കോട്ടെ, ഇവരെല്ലാവരും JDUവിനോടും TDPയോടൊക്കെ വെച്ചൊരു വലിയ പ്രതീക്ഷ എന്നും അവർക്ക് നൽകുന്ന വലിയ പ്രതീക്ഷ എന്നത്, നിങ്ങൾ ഞങ്ങൾക്കൊപ്പം നിന്നാൽ നിങ്ങളുടെ സംസ്ഥാനത്തിൽ ലഭിക്കേണ്ട എല്ലാ ആനുകൂല്യങ്ങളും എല്ലാ നിങ്ങൾക്ക് കിട്ടേണ്ട എല്ലാം അത് ഞങ്ങൾ നിങ്ങൾക്ക് തരാൻ തയ്യാറാണെന്നാണ്. നിങ്ങളുടെ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും ഇല്ലാതെ നിങ്ങൾ ഇന്ത്യ മുന്നണിക്കൊപ്പം കൂടുകയാണെങ്കിൽ, ചേരുകയാണെങ്കിൽ നിങ്ങളുടെ സംസ്ഥാനത്തിന്റെ വികസനത്തിന് ഞങ്ങളാണ് ഗ്യാരണ്ടി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒപ്പം നാളിതുവരെയും BJP ചെയ്തിരുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. അവരുടെ ലക്ഷ്യമെന്നത് അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയം എന്നത് അവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ മാത്രം വലിയ തരത്തിൽ ഫണ്ടുകൾ വിനിയോഗിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഉത്തർപ്രദേശിലടക്കം കൊടുക്കുന്ന പൈസ എത്രയാണെന്ന് നമുക്കറിയാം. GST തുകയിൽ നിന്നും വലിയ രീതിയിൽ എടുക്കുകയും അതുപോലെ തന്നെ അതിൻ്റെ ഇരട്ടി തുക ഉത്തർപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങൾ നൽകുകയും കേരളം തമിഴ്നാടൊക്കെ എടുക്കുമ്പോൾ അതിൽ പകുതി പോലും നൽകാതിരിക്കുകയും ഒപ്പം ആ ഫണ്ട് പോലും പിടിച്ചെടുക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നുള്ളത് എല്ലാവർക്കും അറിയുന്നതാണ്. ഇതേ സാഹചര്യം നിങ്ങൾ NDAക്കൊപ്പം നിന്നാൽ നിങ്ങൾക്കും ഉണ്ടാകും. BJP ഭരിക്കുന്ന മണ്ഡലങ്ങളിൽ അല്ലെങ്കിൽ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ മാത്രമേ അവർ ഫണ്ട് നൽകുകയുള്ളൂ എന്നാണ്. എന്നാൽ നിങ്ങൾ ഇന്ത്യ മുന്നണിക്കൊപ്പമാണ് നിൽക്കുന്നതെങ്കിൽ യാതൊരു ഏറ്റക്കുറച്ചിലുമില്ലാതെ ഒരാൾ വലുത് ഒരാൾ ചെറുത് എന്ന് നോക്കാതെ സംസ്ഥാനങ്ങൾക്ക് ലഭിക്കേണ്ട തുകകൾ കൃത്യമായി നൽകുകയും സംസ്ഥാനങ്ങളുടെ വികസനങ്ങളെല്ലാം കൃത്യമായി നടത്തുകയും അതാത് സംസ്ഥാനങ്ങളിൽ എന്താണോ വേണ്ടത് അത് കൃത്യമായി ചെയ്യാൻ ഇന്ത്യ സഖ്യം തയ്യാറെടുക്കുമെന്നും അല്ലെങ്കിൽ അതിന് തയ്യാറാണെന്നുമാണ് ഇന്ത്യ മുന്നണിയിലെ നേതാക്കളെല്ലാം തന്നെ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ TDPയും JDUവും ചെറിയ സമ്മതങ്ങൾ നൽകിയിട്ടുണ്ട്, അല്ലെങ്കിൽ ചെറിയ ചെറിയ രീതിയിൽ സമ്മതം മൂളിയിട്ടുണ്ടെന്നും അല്ലെങ്കിൽ ചെറിയ തരത്തിൽ താല്പര്യങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നും ഇന്ത്യ സഖ്യത്തിൽ നിന്നും വിവരങ്ങൾ പുറത്തു വരുമ്പോഴും ഇത് വലിയ തിരിച്ചടിയാകുന്നത് നരേന്ദ്രമോദിക്കാണ്. കാരണം ഇന്ന് നടക്കുന്ന ബജറ്റിൽ ഇവർ ആവശ്യപ്പെടുന്ന സഖ്യകക്ഷികൾ ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാം നടപ്പിലാക്കിയില്ലെങ്കിൽ, അതുപോലെ ക്യാബിനറ്റ് സ്ഥാനവും നൽകിയില്ല എന്നുണ്ടെങ്കിൽ ഇവർ ഉറപ്പായും NDA സഖ്യത്തിൽ നിന്ന് വിടുകയും പിന്നീട് അവർ ഇന്ത്യ സഖ്യത്തിലേക്ക് ചേക്കേറുകയും ചെയ്യും. അതോടുകൂടി നരേന്ദ്രമോദിക്കെതിരെ അവിശ്വാസമുണ്ടാവുകയും ഈ അവിശ്വാസം പാസ്സാവുകയും അതോടുകൂടി നരേന്ദ്രമോദിയുടെ പ്രധാനമന്ത്രി പദത്തിന് അവസാനമാവുകയും ചെയ്യും. അതിനു മുന്നോടിയാണ് കഴിഞ്ഞ ദിവസം തന്നെ മമതാ ബാനർജി അടക്കമുള്ളവർ, അഖിലേഷ് യാദവ് അടക്കമുള്ളവരെല്ലാം പറഞ്ഞത് ഇന്ത്യ മുന്നണി ശക്തമായി തിരിച്ചു വരുന്നു, അതുകൊണ്ട് തന്നെ ഇനി NDAക്ക് കൂടുതൽ നിലനിൽപ്പില്ല എന്നും നരേന്ദ്രമോദിയുടെ കസേര ഏത് നിമിഷവും തകർന്നു വീഴുമെന്നും ഇനി നരേന്ദ്രമോദിയുടെ അവസാന നാളുകൾ എണ്ണപ്പെട്ടുവെന്നും മമതാ ബാനർജി അടക്കമുള്ള പറയാനുള്ള പ്രധാന കാരണമെന്നത് അവരിതാ JDUമായും TDPയുമായും ചർച്ചകൾ നടത്തിക്കഴിഞ്ഞു, അല്ലെങ്കിൽ ചർച്ചകൾക്കുള്ള തയ്യാറെടുപ്പിലുമാണ്, പുതിയ ഘട്ട ചർച്ചകളുമായി മുന്നോട്ട് പോവുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഈ പുതിയ ബഡ്ജറ്റ് കഴിയുമ്പോൾ ഈ ബജറ്റോട് കൂടി NDAയുടെ കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമാകുന്നു. നരേന്ദ്രമോദിയുടെ കാര്യത്തിൽ ഏതാണ്ട് ഉറപ്പിച്ചോളൂ, നരേന്ദ്രമോദിയുടെ കസേര ഇതാ ഇളകാൻ പോകുന്നു എന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഇന്ത്യ സഖ്യം.